ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ദേ ഞാൻ വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിലെത്തിയിട്ടോ. കുറച്ച് നാളായി, കുറച്ചധികം നാളായി. മറ്റത് എല്ലാ മാസത്തിലും വന്ന് തൊഴുതുകൊണ്ടിരുന്നതായിരുന്നു ഞാൻ വെട്ടിക്കോട്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായി വരാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാലും വന്ന് തൊഴാൻ സാ- ഇത്തവണ ഞാൻ വന്നത് വൈകുന്നേരത്താണ് കേട്ടോ. ശരിക്കും വൈകുന്നേരത്ത് വന്ന് തൊഴുമ്പം ഒരു പ്രത്യേക ഫീലാണ്. നമുക്ക് കുറച്ച് സ്വസ്ഥതയും സമാധാനവും കിട്ടും. കാരണം രാവിലെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും അവിടെ. പോകുന്നവർക്കറിയാം, അവിടെ സ്ഥിരമായിട്ട് പോകുന്നവർക്കറിയാം നല്ല തിരക്കായിരിക്കും. അപ്പോൾ നാഗരാജ ക്ഷേത്രത്തിൽ പോകുന്നതിൻ്റെ ഗുണവും നമ്മളുടെ സന്താനങ്ങളുടെ ശ്രേയസിൻ്റെ കാര്യമൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങുകയായി. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഞാനും മോനും ബ്രദറും അമ്മയും കൂടിയാണ് പോയത് കേട്ടോ. വൈകുന്നേരത്ത് ആണ് പോയത്. എന്തായാലും നന്നായിട്ട് തൊഴാനൊക്കെ സാധിച്ചു. എന്താ പറയുക, പിന്നെ നമ്മൾ വൈകുന്നേരത്ത് പോകുമ്പോൾ വഴിപാടുകളൊന്നും നടത്താൻ പറ്റില്ല കേട്ടോ. അവിടെ പ്രത്യേകിച്ച് നാഗത്താമാർക്ക് വൈകിട്ട് പൂജകളൊന്നുമില്ല, അതുകൊണ്ടിട്ടാണത് കേട്ടോ. എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു. എനിക്ക് അത് അതിലുപരി എനിക്ക് അവിടെ ചെന്ന് എത്താൻ പറ്റിയില്ലോ. കാരണം എന്ന് വെച്ചാൽ കുറച്ച് നാളായിട്ട് ഞാൻ വിചാരിക്കുന്നു വന്നിട്ട്, ദുബായിൽ നിന്ന് വന്നിറങ്ങി അന്നോട്ട് വിചാരിക്കാൻ എനിക്കൊന്ന് നാഗരാജ ക്ഷേത്രത്തിൽ പോകണം പോകണമെന്ന്. പക്ഷേ ഇതുവരെ സാധിച്ചില്ല. അതുപോലെ തന്നെ ഇനി ഒന്ന് രണ്ട് അമ്പലങ്ങൾ പെൻഡിങ് ഉണ്ട്. വെട്ടിക്കോട്ട് വെട്ടിക്കോട്ട് മാത്രമല്ല, ചോറ്റാനിക്കര ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോകാനുണ്ട്. അവിടെ ഒന്നും പോകാൻ ആകെ ഗുരുവായൂരത്തെ യാത്ര മാത്രം മുടങ്ങാതെ ചെയ്യുന്നുണ്ട്, ബാക്കിയൊക്കെ പെൻഡിങ്ങാണ്. എന്തായാലും എല്ലാ എല്ലായിടത്തും പോയി തൊഴാനുള്ള ഒരു ഭാഗ്യം ഭഗവാൻ തരുന്നുണ്ടല്ലോ. ഇച്ചിരി ലേറ്റായിട്ടാണെങ്കിലും എനിക്ക് എല്ലായിടത്തും ചെന്ന് എത്തിപ്പെടാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ തൊഴാനായിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ, വെട്ടിക്കോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരുപാട് ലേറ്റായാൽ സ്ത്രീകൾ മാത്രമാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവും ബസ്സിലുള്ള യാത്രയൊക്കെ ആണെങ്കിൽ. അതാണ് കേട്ടോ. ദേ വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തിലെ ഉത്സവം തുടങ്ങുകയായി കേട്ടോ. പുണർതം പൂയം ആയില്യം മഹോത്സവം കന്നിമാസം മൂന്നാം തീയതി മുതൽ ആണ് തുടങ്ങുന്നത് കേട്ടോ. കന്നി മുപ്പത് വരെ ഉത്സവം നീണ്ടു നിൽക്കും. അപ്പം ഞാൻ എന്തായാലും പോയി തൊഴുതൊക്കെ വന്നു വെട്ടിക്കോട്ട് ക്ഷേത്രത്തിൽ. ഇത് നോട്ടീസ്, അവിടുത്തെ നല്ല നോട്ടീസ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ദേ ഇതാണ് അവിടുത്തെ ഇല്ലവും നിലവറയും തേവാരപ്പുരയൊക്കെ. അവിടെ പോയിട്ടുള്ളവർക്കറിയാം, എപ്പോഴും നാഗരാജ ക്ഷേത്രങ്ങളിൽ നമ്മൾ പോകുന്നതും തൊഴുന്നതും ഒക്കെ വളരെ നല്ലതാണ്. സന്താനങ്ങൾക്ക് ശ്രേയസ്സും ഐശ്വര്യമൊക്കെ ഉണ്ടാക്കാനും കുടുംബത്തിൽ സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ് നാഗരാജ ക്ഷേത്ര ദർശനം കേട്ടോ. അവിടെ ഉത്സവത്തിൻ്റെ എന്താ പറയുക, ലാസ്റ്റ് ദിവസം അവിടെ തിരുവാഭരണ ഘോഷയാത്രയൊക്കെ ഉണ്ട്, പുറത്തെഴുന്നള്ളിപ്പൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു തൊഴുവേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എനിക്കതിനുള്ളൊരു ഭാഗ്യം ലഭിച്ചു, ഈ ഒരു ഉത്സവത്തിൻ്റെ ആ ഒരു ഭഗവാനെ പുറത്തെഴുന്നള്ളിക്കുന്നത് കണ്ടു തൊഴാനായിട്ട്. അത് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ, വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷമാണ് എഴുന്നള്ളത്തൊക്കെ കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വൈകിട്ട് ആറ് മണി മുതൽ അത്താഴ പൂജയും പിന്നെ സർപ്പബലി കണ്ടോ, സർപ്പബലിയൊക്കെ നടക്കുന്നത്. ഇതൊക്കെ ഒന്ന് നമുക്ക് നേരിട്ട് ആ ഒരു ദർശനത്തിനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ബാധിച്ചിരിക്കുന്ന കുറേ ദോഷങ്ങളൊക്കെ ഒന്ന് ഒഴിഞ്ഞു പോകും കേട്ടോ. നാഗത്താമാരുടെ, അതായത് രാഹുർ ദശയിലുണ്ടാകുന്ന ദോഷങ്ങൾക്കെല്ലാം പരിഹാരം കൂടിയാണിത് കേട്ടോ. എനിക്കെന്തായാലും കഴിഞ്ഞ വർഷം ഉത്സവമൊക്കെ കാണാനായിട്ട് സാധിച്ചു. ഈ വർഷം സാധിക്കുമെന്ന് തോന്നുന്നില്ല, കാരണം ഞാനിവിടെ ഉണ്ടാവത്തില്ല. അതുകൊണ്ടിട്ട് പിന്നെ ഒക്കെ ഭഗവാന്റെ നിയോഗം പോലെ, ഭഗവാൻ എന്താണോ കൽപ്പിച്ചിരിക്കുന്നത് അതുപോലെ, അത്ര തന്നെ. എന്തായാലും ഞാൻ പോയി തൊഴുതു വന്നു കേട്ടോ. നല്ലതായിട്ട് എനിക്ക് വൈകുന്നേരത്താണ് ഞാൻ പോയത്. വൈകുന്നേരം പോകുമ്പോൾ നമുക്കെന്ന് വെച്ചാൽ നമുക്ക് പൂജകളൊന്നും നടത്താൻ പറ്റില്ല കേട്ടോ അവിടെ, അത്രയേ ഉള്ളൂ. പക്ഷേ ഭഗവാനെ നന്നായിട്ട് നാഗരാജാവിനെ നാഗേഷിയൊക്കെ നന്നായിട്ട് കണ്ടു തൊഴാനായിട്ട് സാധിക്കും. ഒരു സൈലൻ്റ് അന്തരീക്ഷമായിരിക്കും ആ ഒരു സമയത്ത്. എനിക്ക് കൂടുതലും വൈകുന്നേരത്ത് പോയി തൊഴുന്നതാണ് ഇഷ്ടം. കാരണം എന്ന് വെച്ചാൽ അതാകുമ്പം നമുക്ക് സ്വസ്ഥ സമാധാനമായിട്ട് നിന്ന് നാമം ചൊല്ലുന്ന ബുക്കുമായിട്ട് പോയി നിന്നാൽ അവിടെ നിന്ന് നാമം ചൊല്ലി പ്രാർത്ഥിച്ച് തൊഴുതിട്ടൊക്കെ വരാം കേട്ടോ. പൂജകളൊന്നും നടത്താൻ പറ്റില്ല. ഞാൻ അന്ന് വൈകുന്നേരത്താണ് പോകുന്നതെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് സാധാരണ അഭിഷേകത്തിന് എഴുതിയിട്ടിട്ട് വരാറാണ് പതിവ്. പ്രത്യേകിച്ച് പൂജകൾക്കൊന്നും എഴുതാറില്ല. പിന്നെ ചിലപ്പോഴൊക്കെ വൈകിട്ട് ചെല്ലുമ്പോഴവിടെ ഇങ്ങനെ പുള്ളുവൻ പാട്ട് കാണും. പക്ഷേ ഇത്തവണ പോയപ്പോൾ ഉണ്ടായിരുന്നില്ല, എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത്തവണത്തെ ആയില്യത്തിന് നിങ്ങൾക്കും പോയി കണ്ടു തൊഴുത് ഭഗവാന്റെ നാഗരാജാവിൻ്റെയും നാഗേഷിയുടെയൊക്കെ അനുഗ്രഹം മേടിക്കാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.